നമസ്കാരം. പതിരും കതിരും. അമേരിക്കയിലെ ജനപ്രിയ സാഹിത്യകാരനായിരുന്ന മാർക്ക് ട്വെയിൻ പറഞ്ഞ ഒരു ഉദ്ധരണിയുണ്ട്. ശരിയെന്ന് തോന്നുന്ന വാക്കിനും ശരിയായ വാക്കിനുമിടയിലെ വ്യത്യാസം മിന്നാമിനുങ്ങിനും മിന്നലിനും ഇടയിലെ വ്യത്യാസം പോലെയാണ്. ഇവിടെ ഇതാ മിന്നാമിനുങ്ങിനെ ഊതിക്കൊണ്ടിരിക്കുന്ന കുരങ്ങൻ്റെ മാനസികാവസ്ഥയിലാണ് നമ്മുടെ ചില ദൃശ്യമാധ്യമ പ്രവർത്തകർ. ഊഹങ്ങളും നുണകളും കൽപ്പിത കഥകളും കൊണ്ട് നിറയ്ക്കുകയാണ് അവർ ഓരോ ദിവസവും. ഇന്ന് രാവിലെ അവർ പറഞ്ഞത് രാഹുൽ മാങ്കൂട്ടത്തിന് കുരുക്ക് മുറുകുകയാണ്. ബലാത്സംഗത്തിന് പുറമെ പിന്തുടർന്ന് ശല്യം ചെയ്യൽ, അതിക്രമിച്ച് കടക്കൽ തുടങ്ങി കൂടുതൽ കുറ്റങ്ങൾ കൂടി പോലീസ് ഉൾപ്പെടുത്തിയെന്നാണ്. ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടെ രാഹുലിനെ തൂക്കിക്കൊല്ലാൻ കോടതി ഉത്തരവിടും എന്ന തരത്തിലായിരുന്നു ആവേശം. രാഹുൽ മാങ്കൂട്ടം ഇഹലോകവാസം വെടിഞ്ഞാൽ ഉടൻ തന്നെ വെള്ളായിയപ്പനെ പോലെ കടൽ തീരത്ത് പോയി പൊതിച്ചോറ് തൂകാമെന്ന പ്രതീക്ഷയിലായിരുന്നു ഈ നാട്ടിലെ ഡിവൈഎഫ്ഐക്കാർ. അവൻ്റെ കഥ കഴിഞ്ഞാൽ പാലക്കാട് നഗരവും പിന്നെ മണ്ഡലവും കയ്യിലെടുക്കാമെന്ന് bjp യും പ്രതീക്ഷിച്ചു. എന്നെ എടോ വിജയ എന്ന് വിളിക്കാൻ ഇനി ആരുമില്ലല്ലോ എന്നോർത്ത് പിണറായി ആശ്വസിച്ചു. congress ഇൻ്റെ മൂല്യം ഉയരും എന്നോർത്ത് ഉണ്ണിത്താൻ ആനന്ദിച്ചു. അതിജീവിതയ്ക്കായി തൊട്ടിലാട്ടുന്ന കമ്മി ആൻറ്റിമാരും ഫെമിനിസ്റ്റുകളും ആശ്വസിച്ചു. ദിലീപിൻ്റെ കേസിലെ ക്ഷീണം ഉടൻ തീരുമെന്നായി അവരുടെ പ്രതീക്ഷ. രാഹുൽ അകത്തു പോകുമ്പോൾ ഡ്രോൺ വീഡിയോ ഏതുവഴി പറത്തുമെന്നുള്ള ചിന്തയിലായിരുന്നു മരക്കുറ്റി ചാനലിൻ്റെ മുതലാളി. സകലരെയും നിരാശരാക്കിക്കൊണ്ടിതാ ഉത്തരവ് വന്നിരിക്കുന്നു. രണ്ടാമത്തെ റേപ്പ് കേസിലും രാഹുലിന് മുൻകൂർ ജാമ്യം. പാലക്കാട് ഉൾക്കൊള്ളുന്ന രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പിൻ്റെ തലേന്ന് തന്നെ ഇങ്ങനൊരു മുൻകൂർ ആപ്പടി ഉണ്ടാകുമെന്ന് കമ്മികൾ ഓർത്തില്ല. bjp ക്കാർ ഒട്ടുമേ ചിന്തിച്ചില്ല. ഡിവൈഎഫ്ഐ നാളെ കെട്ടാനുള്ള പൊതിച്ചോറിന് അരിയിട്ടുമില്ല, കൂട്ടാനരിഞ്ഞുമില്ല. രാഹുൽ ഈശ്വരനെ അകത്തിട്ടും മാങ്കൂട്ടത്തെ പറപ്പിച്ചു വിട്ടും തൽക്കാലം ശല്യം ഒഴിവാക്കാമെന്ന് കരുതിയ പിണറായി ആരായി? ഒറ്റാലിൽ കിടന്നതും പോയി അടുപ്പത്തിരുന്നതും പോയി എന്ന അവസ്ഥയിലായി പാവം. പോരാത്തതിന് സഖാവ് ബുദ്ധിജീവിയുടെ ബലാത്സംഗപ്പാര വേറെ. വയസ്സ് എഴുപത്തഞ്ചുണ്ടെങ്കിലും തോട് പൊളിഞ്ഞ കാമദേവനാണ് താനെന്ന് കുഞ്ഞു മുഹമ്മദ് പാർട്ടിക്ക് കാണിച്ചു കൊടുത്തു. ശൃംഗാരം വേണേൽ അതുമാകാം, സിദ്ധാന്തം വേണേൽ അതുമാകാം എന്ന മട്ടിൽ ഇങ്ങനെ കുറേ എണ്ണമുണ്ട് cpm-ൽ. വയസ്സൻ നേതാക്കളും ബുദ്ധിജീവികളും ചേർന്ന് തങ്ങളുടെ വിപ്ലവാവേശമെല്ലാം തല്ലിക്കെടുത്തുന്നതിൽ ഡിവൈഎഫ്ഐക്കാർക്ക് വല്ലാത്ത കുണ്ഠിതമുണ്ട്. ഈ ഉണങ്ങിയ കാമദേവന്മാർ കാരണം മാങ്കൂട്ടനെ ശരിക്കും കോഴി എന്ന് വിളിക്കാൻ കഴിയാത്ത അവസ്ഥയിലായി പാവങ്ങൾ. ഇനി നാളെയെങ്ങാനും ലവൻ വോട്ട് ചെയ്യാനും വന്നു കയറിയാൽ അത് മതി കഥ മാറാൻ. ആ ബൂത്ത് മുഴുവൻ ഒറ്റയടിക്ക് അവൻ പിടിച്ചെടുത്തെന്നിരിക്കും. കണ്ണിൽ ചോരയില്ലാത്തതും കമ്മികൾക്ക് നിരാശയുണ്ടാക്കുന്നതുമായ ഉത്തരവുകളാണല്ലോ കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസമായി കോടതികളിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്.
അതിജീവിതമാർ പലയിടങ്ങളിലായി ക്യൂവിലാണ്. രണ്ട് വർഷം മുമ്പ് നടന്ന പീഡനമാണെങ്കിലും തെരഞ്ഞെടുപ്പ് കാലത്താണ് ഇത്തരക്കാരുടെ ഭയം മാറുന്നത്. മകരം കുംഭം മാസങ്ങളിൽ ഭരദേവതമാർ പറയെടുപ്പിനിറങ്ങും പോലെ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴാണ് അതിജീവിതമാർ ധൈര്യം സംഭരിച്ച് പരാതി നൽകാൻ പുറത്തിറങ്ങുന്നത്. ഇത് കേരളത്തിൽ മാത്രം കണ്ടുവരുന്ന ഒരു രാഷ്ട്രീയ അനുഷ്ഠാനമാണ്. കഴിഞ്ഞ തിങ്കളാഴ്ച ദിലീപിൻ്റെ വിധി വന്നത് മുതൽ നമ്മുടെ ചാനൽ ജഡ്ജിമാരായ വനിതകളാകെ വല്ലാത്ത നിരാശയിലാണ്. കുറുന്തീനി ബാധ ഏറ്റ പോലെയാണ് അവരുടെ മുഖഭാവങ്ങൾ. മുടികൊഴിച്ചൽ, അസ്ഥിയുരുക്കം, തളർച്ച എന്നീ ലക്ഷണങ്ങളാണ് ഈ ബാധയേറ്റാൽ. ചാനലിൽ മുടിപ്പേച്ചും മുടിയാട്ടവും നടത്തി നിറഞ്ഞാടിയ പെൺപുലികൾ ഇപ്പോൾ തീറ്റയെടുക്കാതെ വെള്ളം മാത്രം കഴിച്ച് കഴിയുകയാണ്. തങ്ങൾ ഇത്രയൊക്കെ ഉച്ചി നിലത്തടിച്ച് അലറി വിളിച്ചിട്ടും വാദമുഖങ്ങൾ നിരത്തിയിട്ടും ഈ കോടതികളെന്താ കേൾക്കുന്നില്ലേ എന്നാണ് അവരുടെ ചോദ്യം. മരമുറിയിലെ ന്യൂസ് റീഡർ പറയുന്നു, ഒളിയിടം വിട്ട് രാഹുലിന് പുറത്തിറങ്ങാൻ സമയമായി എന്ന്. മരമുറി മുതലാളി രൂപീകരിച്ച പതിനൊന്ന് പേരടങ്ങുന്ന സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ട്രീ കട്ടർ ടീമാണ് രാഹുലിനായി ഇതുവരെ അന്വേഷണം നടത്തിയത്. അവർ തപ്പാത്ത കുഴിയോ ഗുഹയോ പൊത്തോ ഇല്ല. ഇവരുടെ വാർത്ത കേട്ട രാഹുൽ പുറത്തേക്ക് തല നീട്ടുമ്പോഴാകും ക്യാമറകൾ ആ ദൃശ്യം പകർത്തുന്നത്. ഞങ്ങളുടെ ക്യാമറ കണ്ട് രാഹുൽ തല വലിച്ചേ എന്ന് പറയിപ്പിക്കാനുള്ള പണിയാണിപ്പോൾ. നാളെ വോട്ട് ചെയ്യാനെത്തുന്ന രാഹുലിനായുള്ള കാത്തിരിപ്പിലാണ് ഇനി ചാനലുകൾ. ഡിവൈഎഫ്ഐക്കാരും ബി ജെ പിക്കാരും കൊടിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യും പിണറായി? നമ്മുടെ കളികൾ ഒന്നും ഏശുന്നുമില്ല. നമ്മുടെ പക്ഷത്ത് പെണ്ണുപിടിയന്മാരുടെ എണ്ണം നാൾക്ക് നാൾ കൂടുകയുമാണ്.